الله أكبر الله أكبر الله أكبر الله أكبر.
ആ രണ്ട് മൂന്ന് മിനിറ്റ് എന്നാ കഴിഞ്ഞു.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് പിന്നെ വാവൂര് കരിമ്പിൽ എന്ന് പറയുന്ന സ്ഥലത്തട്ടോ. അത് എൻ്റെ ബാക്കിൽ അതിമനോഹരമായ ഒരു പള്ളി കണ്ടില്ല നിങ്ങൾ? ഞാനിവിടെ വന്നത് ഇവിടെ ഒരു വലിയൊരു സംഭവമുണ്ട്. കാരണം വെച്ചാൽ ഇത് ഇവിടുത്തെ കുറച്ച് കുടുംബക്കാരൊക്കെ കൂടിയിട്ടുണ്ടാക്കിയൊരു നിസ്കാര പള്ളിയാണ്. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ഇവിടെ ഇതിൻ്റെ കമ്മിറ്റിക്കാരൊക്കെ കണ്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. ഏ, കാരണം വെച്ചാൽ ഒമ്പതാം ക്ലാസ്സിൽ, ആറാം ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സിൽ, രണ്ടാം ക്ലാസ്സിൽ അല്ലെങ്കിൽ പിന്നെ എട്ടിലൊക്കെ പഠിക്കുന്ന കുറേ കൊച്ചു കുട്ടികളാണ് ഇവിടുത്തെ കമ്മിറ്റിക്കാരിട്ടോ. അപ്പോൾ ഇതിന് വലിയൊരു അത്ഭുതമുണ്ട് ഈ ഒരു പള്ളിക്കും ഈ ഒരു പള്ളി കമ്മിറ്റിക്കൊക്കെ. അവരെ എൻ്റെ ബാക്കിൽ ഇത് അവരിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്, ഇതിൻ്റെ കമ്മിറ്റിക്കാരാണ് നിൽക്കണമൊക്കെ. അപ്പോൾ അവരെ കണ്ടിട്ട് ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കാൻ പോവുകയാണ്. കാരണം വെച്ചാൽ ഈ ഒരു പ്രായത്തിൽ, ഈ ഒരു ചെറു പ്രായത്തിൽ ഈ കുട്ടികളൊക്കെ നമ്മളെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുമ്പം അത് വേറുള്ള കുട്ടികൾക്കോ അല്ലെങ്കിൽ വേറുള്ള ആളുകൾക്കൊക്കെ ഒരു മാതൃകയാണ്, നമ്മളൊക്കെ ഒരു അഭിമാനമാണത്. ഇവരിപ്പോൾ എത്ര ആളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ആളുകളുണ്ട്. ഇതിൻ്റെ കമ്മിറ്റിക്കാരത് ഈ പള്ളിൻ്റെ ഇവർ പള്ളി കൊണ്ടിടക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഓരോരുത്തരൊന്ന് പരിചയപ്പെടാം. മോൻ്റെ പേരെന്താ?
ഷാമിൽ.
ഷാമിൽ. എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
ആറിൽ.
ആറാം ക്ലാസ്സിലാ. മോൻ്റെ പേരെന്താ?
മുഹമ്മദ് അജിനാസ്.
മുഹമ്മദ് അജ്നാസ്.
അജിനാസ്.
എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
ഒമ്പത്.
ഒമ്പതിൽ. മോൻ്റെ പേരെന്താ?
ഹാദി ഹനാൻ.
ആദി ഹനാൻ. എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
ഒമ്പതിൽ.
ഒമ്പതിൽ. മോൻ്റെ പേരെന്താ?
മുഫീൻ അമീൻ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
അഞ്ചിൽ.
അഞ്ചിൽ. മോൻ്റെ പേരെന്താ?
നുഫൈൽ.
നുഫൈൽ. എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
ആറിൽ, സോറി, ഏഴില്.
ആറാം ക്ലാസ്സിൽ. ഏഴിൽ. ഓക്കെ. മോൻ്റെ പേരെന്താ?
നുഫൈസ്.
ഇത് ചെറിയൊരു കമ്മിറ്റിക്കാരനാട്ടോ. എത്ര എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
നുഫൈസ്. നാലാം ക്ലാസ്.
നാലാം ക്ലാസ്സിൽ. ഇത്രയും ആളുകളാണ് ഈ പള്ളി കൊണ്ട് നടക്കുന്നത്. ഏകദേശം സമയം ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ വൈകിയ വേളയിൽ ഇവരെ കണ്ടിട്ട് ഇതൊന്ന് പുറം ലോകത്തെത്തിക്കുക ഇവരെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം. ആളെ പരിചയപ്പെട്ടല്ലോ. നിങ്ങളിപ്പോൾ ഇത്ര ചെറുപ്പത്തിൽ ഈ ഒരു പള്ളി എങ്ങനെ കൊണ്ടു നടക്കണേ? ഏ ആ എങ്ങനെയാണ് ഇതിലേക്ക് വരാനുള്ളൊരു കാരണം?
അത് അത് ജബ്ബാറാക്ക ഹജ്ജിന് പോയപ്പോൾ ഞങ്ങളെ കമ്മിറ്റിയാക്കിയ.
ആ നിങ്ങളെ കമ്മിറ്റിയാക്കി.
ആ, അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ കൈകലും എല്ലാവരും അഞ്ചത്ത് നിസ്കരിച്ചാനും ഒക്കെ വരും ഇടയ്ക്കിടയ്ക്ക്.
ആ ആ ഒക്കെ നിങ്ങളാണ്.
ആ, ബാങ്ക് ഞങ്ങൾ എല്ലാവരും
ബാങ്കൊക്കെ വിളിക്കലാരാ? എല്ലാവരും മാറി മാറി വരും. ഓ അല്ലേ? ഒഴിവുള്ള സമയത്തൊക്കെ എല്ലാ ഭക്തിലും വരും ഇവിടെ അല്ലേ?
എല്ലാത്തിലും വരും.
അല്ലേ? സത്യത്തിൽ അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെ.
എങ്ങനെയാണ് തുടക്കം?
തുടക്കം എത്താ ജബ്ബാറാക്ക അജ്ജിന് വന്ന് ഞങ്ങളെ കമ്മിറ്റി ആയി തെളിച്ച് എത്താ പള്ളി ക്ലീൻ ആക്കാനും അതിനൊക്കെ.
ആ ഉം.
ഇങ്ങോട്ട് ജബ്ബാറാക്ക വരുന്ന ഞങ്ങളൊക്കെ നോക്കി ബാങ്കിനെല്ലാവരും പോവും.
ഉം.
ഇങ്ങോട്ട് ചുറ്റുപാടത്തുനിന്ന് പൈസ ഒക്കെ പിരിവിട്ട് ബാങ്ക് വിളിച്ചതിനൊക്കെ പൈസ ഒക്കെ കൊടുക്കും.
ഉം.
അങ്ങനെയൊക്കെ
തന്നെ. ഇതിനൊരു മൂല്യാരുണ്ടോ നിങ്ങളാ കൂട്ടത്തിൽ? ഇല്ലല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അല്ലേ? ആന തൊപ്പി കണ്ടിട്ട് മൂല്യാരെ ലുക്ക് ഉണ്ടല്ലോ. ഏ ബാങ്ക് കൊടുക്കലുണ്ടോ?
ഏ ഏ ആ ബാങ്ക് കൊടുക്കലുണ്ട്.
ആ, പിന്നെ ക്ലീനിങ് ഒക്കെ?
ബാങ്ക് കൊടുക്കണതിന് എത്തിന് ഓരോ ഓരോ ബാങ്കിനും അഞ്ച് റുപ്യ എടുക്കും.
ആ
വെള്ളിയ സുബീക്കില്ലേ പത്ത് റുപ്യ എടുക്കും.
ആ സുബൈക്ക് പത്ത്, ബാക്കിയുള്ള നേരൊക്കെ അഞ്ച് റുപ്യ.
ആ അഞ്ച് റുപ്യ.
അപ്പൊ ഇത് ബാങ്ക് കൊടുക്കാനുള്ള പൈസയാണല്ലോ.
ആ ഏ അതല്ല, ഫസ്റ്റ് വരുന്നോല് കൊടുക്കുക.
നമ്മളെ ഇവിടെ നിർത്തുവോ പണിക്ക്? ജോലിക്ക് നിർത്തുവോ? ആ
ഫസ്റ്റ് വരുന്നോല് കൊടുക്കണ പൈസ എടുക്കും.
ആ തന്നെ.
ഉം.
അത് ശരി, നിങ്ങൾ പഠിച്ചപ്പോ അല്ലേ? ഏ ഒരു പള്ളി എങ്ങനെ കൊണ്ടു നടക്കാന്നില്ലേ പഠിച്ചു അല്ലേ?
ഉം. ആ അടിച്ചു.
മോനെ പറയ, എന്താ അനുഭവം?
ജബ്ബാറൊക്കെ ഹജ്ജിന് പോകുമ്പോൾ പറഞ്ഞ് ഞങ്ങളോട് നിങ്ങളാവോ ചോദിച്ച്, ആവാന്നൊക്കെ പറഞ്ഞ് അപ്പോൾ സെറ്റായി.
ആ ആ ആ ആ
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് നോമ്പറൊക്കെ നടത്തിന്.
ആ
അപ്പോൾ ബാങ്ക് കൊടുക്കാന്ന് പറഞ്ഞ ഞങ്ങളോട് ബാങ്ക് കൊടുത്ത് ഞങ്ങൾ എഴുതിയൊക്കെ ഉണ്ട് ബുക്കിൽ.
ആ ആ ബാങ്ക് കൊടുക്കുന്ന പേരോ?
ആ എഴുതി വെക്കും.
ആ ആ ലാസ്റ്റ് മാസം പൈസ കണക്കൂട്ടി കൊടുക്കണം അല്ലേ?
ആ ശരി.
ആ ആ ശരി, നല്ല പരിപാടിയാണല്ലോ. സത്യം അങ്ങനെ തന്നെയോ? ഏ നീ ബാങ്ക് കൊടുക്കലുണ്ടോ?
ആ ആ കൊടുക്കുന്നുണ്ട്.
ഇമാമൊക്കെ വെക്കുവോ?
ആ
ആ അത് ശരി. അപ്പോൾ പിന്നെ നോമ്പിന് നിൽക്കലുണ്ടോ?
ആ എല്ലാവരും ഉണ്ടാവും.
തറാവിനാരക്കല് എല്ലാവരും നിൽക്കും. എത്ര ഉണ്ടെങ്കിലും ശരിക്കും എത്ര ഉണ്ടാവും ബാക്കിൽ നിങ്ങളെ?
കുറേ ആൾക്കാരുണ്ട് ഈ പരിസരത്തുള്ള എല്ലാവരും.
ആ ഉണ്ട് തന്നെ. ശരി. ആ ഇനി ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കമ്മിറ്റിക്കാരനാട്ടത് ഇല്ലേ? ഈ ബാങ്ക് കൊടുക്കലുണ്ടോ?
ആ
നിസ്കരിക്കാനൊക്കെ ക്ലീനിങ്ങിന് കാര്യത്തിലൊക്കെ പങ്കെടുക്കുമോ?
ആ ആ.
ബാങ്ക് കൊടുക്കുക, ഇവിടെ ക്ലീൻ ആക്കുക, ഈ പള്ളി പരിപാലിച്ച് നമ്മൾ മുതിർന്നവരെങ്ങനെയാണോ ഒരു പള്ളി കൊണ്ടെടുക്കുന്നത് അന്ന പോലെ ഇവർ ഈ കുട്ടികളെ പിന്നെ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് ബാങ്ക് കൊടുക്കണമൊക്കെ ഒരു അഞ്ച് റുപ്യ, സുബൈ ബാങ്ക് കൊടുക്കണം പത്ത് റുപ്യ, അങ്ങനെ കൂലിയൊക്കെ കൊടുത്ത് മാസം കണക്കൂട്ടി അങ്ങനെയൊക്കെയാണ് പോരുന്നത്. നല്ല രസമല്ലേ പരിപാടി അല്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ എന്താ നല്ല കുട്ടികളാട്ടോ. അപ്പോൾ സംഭവത്തിൽ ഇതിൻ്റെ പ്രസിഡന്റ് ആരാ?
പ്രസിഡന്റ്.
ആരാ പ്രസിഡന്റ്? ആ സെക്രട്ടറിയോ? Secretary G. പിന്നെ ട്രഷറർ ആരാ?
ട്രഷറർ
ആ ട്രഷറർ ഇതവിടെ ട്രഷറർ. പിന്നെ ഇപ്പം ആരാ ഉള്ളത് ഇതില്?
പിന്നെ ജോയിൻറ്റ് സെക്രട്ടറി,
ജോയിന്റ് സെക്രട്ടറി ആരാ? അല്ല, ജോയിന്റ് സെക്രട്ടറി. പിന്നെ അടുത്തതോ?
പിന്നെ വൈസ് പ്രസിഡന്റ്.
ആ Vice president. പിന്നെ ഇവൻ എന്താ സ്ഥാനം?
മെമ്പർ.
മെമ്പർ അല്ലേ? മെമ്പറായ സംഘടന ഉണ്ടോ? അടുത്ത പ്രാ കൊല്ലം നമുക്ക് സെക്രട്ടറി ആണോ? കുറെ സമയം നമ്മൾ ഇവര് ഇവരോട് ഇവർ നമ്മളോട് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ ആക്കിപ്പോയ ജബ്ബാറാക്ക ജബ്ബാറാക്ക. അപ്പൊ എന്തായാലും ആ ജബ്ബാറാക്ക നമുക്ക് പരിചയപ്പെടാം. മൂപ്പര് ഒരു പോലീസ് പിന്നെ കോൺസ്റ്റബിളും കൂടിയാണ്. അപ്പൊ എന്തായാലും മൂപ്പരെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ പേര്? ജബ്ബാറാക്ക അല്ലേ?
അബ്ദുൽ ജബ്ബാർ.
നിങ്ങൾ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇപ്പം മലപ്പുറം സ്റ്റേഷനിലാണ്.
കുറെ കാലമായി ഫീൽഡിൽ?
വീട്ടിലിപ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് വർഷമായി.
ഞാൻ ഈ പള്ളി നിങ്ങളെ ഉണ്ടാക്കിയല്ലേ?
നമ്മളെ വല്യാപ്പ ഉണ്ടാക്കിയ പള്ളിയായിരുന്നു ഇപ്പോൾ. പിന്നെ അതിന് ശേഷം വാപ്പ ചെറുതായിട്ടൊന്ന് പുനരുദ്ധാരണം ചെയ്തു. അതിന് ശേഷം ഒരു അഞ്ച് അന്നത്തെ കാലത്ത് വലിയ നല്ല പള്ളിയായിരുന്നു. നമസ്കാരം നടക്കുന്ന പള്ളിയായിരുന്നു കേട്ടിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങളതൊന്ന് കുറച്ചുകൂടി ആളുകൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യപ്പെടുത്താന്നുള്ളതൊക്കെ ഞങ്ങൾ കുടുംബക്കാരും അയൽവാസികളും കൂടി ചേർന്നുകൊണ്ട് എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് ഉണ്ടാക്കിയ പള്ളിയാണ്.
നന്നാക്കിയല്ലേ?
ആ അങ്ങനെ പള്ളി നിർമ്മിച്ചതിന് ശേഷം നമ്മളെ നിസ്കാരത്തിന് ഈ കുട്ടികളുടെ സജീവമായിട്ട് സാന്നിധ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ നോമ്പ് വന്നത്.
ഉം.
നോമ്പിനൊക്കെ നോമ്പ് തുറക്കാനൊക്കെ ഓരോ വീടുകളൊക്കെ സെറ്റാക്കിയിട്ട് കുട്ടികൾ തന്നെ ഇവിടെ കൊണ്ടുവന്ന് നോമ്പ് തുറക്കാറുണ്ടാവും, നിസ്കരിക്കാറുണ്ടാവും, തറാവീഹ് നിസ്കാരത്തിനടക്കം കൂടുതൽ സജീവമായിട്ട് പങ്കെടുക്കും.
ഉം. ഉം.
അങ്ങനെയാണ് ഇപ്രാവശ്യം എനിക്ക് എസ് എച്ച് ഐ സ്റ്റേറ്റ് കമ്മിറ്റിൻ്റെ ഹജ്ജ് ഇൻസ്പെക്ടറായിട്ട് കിട്ടി.
ഉം. ഓ.
അപ്പോൾ ഞാൻ ഹജ്ജിന് പോകുന്ന സമയത്ത് ഞാൻ ഇവരെ ഒന്നും കൂടി സജീവാക്കാന്നുള്ളവർക്ക് കുട്ടികൾക്കൊരു പ്രചോദനമാവട്ടെ.
ഉം. കുട്ടികൾക്കൊരു പിന്നെ പ്രചോദനം.
അപ്പോൾ അതിന് മുമ്പ് നമ്മൾ സൂറ ടീച്ചർ എന്ന നമ്മുടെ സ്കൂളിലെ ടീച്ചർ ഉണ്ടായിരുന്നു. അവർ മൈക്ക് സെറ്റ് തന്നിരുന്നു.
ഉം.
അപ്പോൾ അതിൽ ബാങ്ക് കൊടുക്കാൻ ഒരു മത്സരമായിരുന്നു, ഓരോരുത്തർ മത്സരിക്കും ബാങ്ക് കൊടുക്കാൻ.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അപ്പോൾ അവരെ ഒന്ന് ഉഷാറാക്കാന്നുള്ളതൊക്കെ കമ്മിറ്റി ഉണ്ടാക്കി. അന്ന് മെയ് പത്തൊമ്പതിനാണ് കമ്മിറ്റി ഉണ്ടാക്കുന്നത്.
ആ.
അപ്പോൾ അവർ വിളിച്ചായിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇവിടെ കൃത്യമായിട്ട് ഓരോരുത്തരെ ഞങ്ങൾ പ്രസിഡന്റാണ്, ഞങ്ങൾ സെക്രട്ടറിയാണ് എന്നൊക്കെ പറഞ്ഞാൽ ബുക്കിലൊക്കെ എഴുതി കൊടുത്ത് പിന്നെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തണമെന്നാണ്.
ഉം. ഉം. നിങ്ങൾ എത്ര സമയം അവിടുന്ന് മാറുന്നത്?
ഞാനിപ്പോൾ ഒരു ഒന്നര മാസം രണ്ട് മാസം അതും അതിനുശേഷമൊക്കെ ഞാൻ ഇവിടെ നിങ്ങളാണ് കമ്മിറ്റി കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് നിലനിർത്തി പോവുകയാണ്.
അതുവരെ ഇവരാണ് എന്നെ കൊണ്ടുവരുന്നത്. ഇവരാണ് ഇനി കമ്മിറ്റി നിലനിർത്തി പോവാണ്. ആ
അവരെ തന്നെ സജീവമായിട്ട് അവർ എന്താ വെച്ചാൽ പള്ളി ക്ലീൻ ആക്കുക, ഇതിൽ വെള്ളം ഉണ്ടാവണം, മോട്ടറിൽ വെള്ളം ഉണ്ടാവണം.
ആ ആ
പിന്നെ അതുപോലെ തന്നെ വാങ്ക് കൊടുക്കണം. വാങ്ക് കൊടുക്കാൻ ഒരു കുട്ടികൾ പറഞ്ഞാൽ മതി, നേരത്തെ പറഞ്ഞല്ലേ, ഒരു ഒരു വാങ്കിന് അഞ്ച് രൂപ. അപ്പോൾ അവർ മത്സരം ഉണ്ടാവും, ആദ്യം വരുന്നവർക്കാവും കിട്ടുക.
അതെ അതെ അതെ
ആ വാങ്ക് വാങ്ക് കൊടുത്ത ആള് നിസ്കരിച്ചിട്ടേ പോകാൻ പാടുള്ളൂ.
അതെ അതെ.
ആ അപ്പൊ അങ്ങനെ ഒരു വന്ന് വാങ്ക് കൊടുക്കും. അവിടെ തന്നെ ഡയറി, ആ ഡയറിയിൽ എഴുതി വെക്കും വാങ്ക് കൊടുത്ത കാര്യം.
അവിടെ എഴുതി വെക്കല്ലേ? ആ, അതിന്റെ മാസം കണക്കൂട്ടി കൊടുക്കണല്ലേ?
മാസം കണക്കൂട്ടി കൊടുക്കും, കണക്കൂട്ടി കൊടുക്കും പൈസ കലക്ഷനൊക്കെ വരുന്ന
ആ അത് ശരി. അത് നിങ്ങൾക്ക് സാറിനിപ്പോ എന്താണ് ഈ ഒരു ഈ ഒരു പള്ളി ഇതിനെ ചുറ്റിപ്പറ്റി മറ്റുള്ളവർക്ക് ഒരു മെസ്സേജ് എന്താ സാറിന് കൊടുക്കാനുള്ളത്?
മെസ്സേജ് പറഞ്ഞാൽ ഇവരെ പള്ളിയാണെന്ന് തോന്നലവർക്കുണ്ട്.
ഉം.
ഇവരെ ഇവരാണ് നടത്തുന്നത്, ചെറുപ്രായത്തിൽ തന്നെ അവർ നടത്തല്ലേ.
അതെ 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 അതെ
അപ്പൊ അവർ അവരെന്നെയാണ് അതിന്റെ ആൾക്കാരെന്ന് തോന്നലാകുമ്പോൾ പള്ളിയായിട്ട് കുറച്ചും കൂടി അടുത്ത്.
അതെ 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 സന്തോഷാണ് അല്ലേ?
അപ്പൊ
കുട്ടികളെ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ടല്ലേ? എല്ലാവരും ഉഷാറാണല്ലേ?
ഉഷാറാണ്.
രണ്ട് കാര്യം കാരണം വെച്ചാൽ ഈ ഒരു പ്രായത്തിൽ നമുക്ക് മതപരമായിട്ട് കുറച്ച് കാര്യങ്ങൾ നേടുക, അല്ലെങ്കിൽ പള്ളി എന്താണ് മദ്രസ എന്താണ് കൂടുതൽ അടുത്തറിയാം അല്ലേ?
അതെ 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 ഓ അതെ.
അതിനൊക്കെ പറ്റിയ അല്ലേ ഒരു സംഭവം അല്ലേ? നിങ്ങൾ പേരെന്താ?
എൻ്റെ പേര് നൗഫൽ.
നൗഫൽ. ഇവിടെ തന്നെയാണോ ഇവിടുത്തെ തന്നെ?
ഇവിടെ വില്ലേജ് വാസിയാണ്.
നിങ്ങളെ മക്കളാരെയുണ്ട് അവിടെ?
ആ, എൻ്റെ മക്കളാണ്.
ആ, ഒരാളുണ്ട് അല്ലേ?
ആ, ഏറ്റവും ചെറുതും ആ ലാസ്റ്റ് ഇരിക്കുന്ന അവർ.
ആ ആ ഞാൻ ചെറുതും. ഓ ഓ ഓ ആ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ പറഞ്ഞു അല്ലേ?
ആ, രണ്ടും എൻ്റെ മക്കളാണ്. ആ, അതെ. ആ, അവരുടെ കാര്യമൊക്കെ പറഞ്ഞവരാണ്.
തന്നെ. എങ്ങനെയുണ്ട് ഇവരെ പ്രവർത്തനം?
കുഴപ്പമില്ല, ഉഷാറാണ്.
ഉം. മാഷാ അല്ലാഹ്, ഉഷാറായി പോകണ്ടല്ലേ?
ഇങ്ങനെ ഉഷാറായിട്ട് മാഷാ ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഖൈറിലാക്കി തരട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്.
പ്രാർത്ഥനയാണ്. നിങ്ങളെന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ പള്ളി മദ്രസയിൽ
ഓ ഓ, ഓ, അത് ശരി അത് ശരി. അപ്പൊ കുറച്ചുകൂടി അറിവുകൾ കുട്ടികൾക്ക് അധികം കിട്ടും അല്ലേ?
കുട്ടികൾ നമുക്ക് ഇൻഷാ അല്ലാഹ് കിട്ടുന്നത്.
നിങ്ങൾ ക്ലാസ് എടുത്ത് കൊടുക്കല്ലോ. ഇൻഷാ അല്ലാഹ്. ഈ ഉസ്താദിന് ഇപ്പൊ എന്താ പറയാല്ലേ ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ട്?
അതിനെന്താ പോലെ തന്നെ ജബ്ബാർ ഇയാൾ പറഞ്ഞ പോലെ തന്നെയല്ലേ എല്ലാം പറയാനുള്ളത്.
അപ്പൊ സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ പള്ളി ഒരു ബാങ്കിന് അഞ്ചു റുപ്യ കേട്ടോ. കാരണം വെച്ചാൽ ഇത് ഇങ്ങനെ ഓടി കണ്ടിട്ടുള്ള ചരിത്രത്തിൽ ആദ്യമായിരിക്കും, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും എന്റെ അറിവിൽ ഇത്രയും കൊച്ചു കുട്ടികൾ ഒരു പള്ളി കമ്മിറ്റി രൂപീകരിച്ച് പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, ട്രഷററി, മെമ്പർമാരൊക്കെ കൂട്ടിയിട്ട് ഒരു പള്ളി നിയന്ത്രിച്ച് കൊണ്ട് നടക്കുക. അപ്പൊ നല്ല വൃത്തിയുള്ള പള്ളിയാണ്, നല്ല അടിപൊളി പള്ളിയാണ്. എല്ലാം ഞാൻ നോക്കി, ഞാൻ അടിയിൽ മുകളിലൊക്കെ പോയി, ഉഷാറാണ്, അടിപൊളിയാണ്, റാഹത്താണ്, നല്ല പള്ളി. മാഷാ ഇതൊരു പിന്നെ മറ്റുള്ള കുട്ടികൾക്ക് കൂടി ഒരു പ്രചോദനമാവട്ടെ. കാരണം വെച്ചാൽ ഈ ഒരു നമ്മുടെ ചെറിയൊരു കുഗ്രാമമായ കരിമ്പിൽ, നമ്മുടെ വാവൂര് പിന്നെ അടുത്ത കരിമ്പിൽ പറഞ്ഞ ഈ പ്രദേശത്ത് ഇതുപോലത്തെ കുറച്ച് കുട്ടികൾ കൂടിയിട്ട് ഇങ്ങനെ ഒരു പള്ളി പരിപാലിച്ച് കൊണ്ട് നടക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ വളരെ സന്തോഷമായി. കുട്ടികളെ കണ്ടപ്പോൾ അവരൊക്കെ മുഖത്തിലൊരു ഒരു പ്രത്യാശ. കാരണം വെച്ചാല് ഞങ്ങളാണ് ഇതിന്റെ ആൾക്കാർ, ഞങ്ങളാണ് ഈ പള്ളി കൊണ്ട് നടക്കുന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു പിന്നെ ഒരു ഉന്മേഷം നമുക്ക് കിട്ടും. അപ്പൊ എന്തായാലും ഞാൻ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. ഇത് മറ്റുള്ളവർക്ക് ഒരു മെസ്സേജ് ആവട്ടെ. വീഡിയോ മാക്സിമം നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള പിന്നെ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലത്തെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലത്തെ പള്ളിയോ അല്ലെങ്കിൽ ചെറിയ മക്കളാണ് പള്ളിയോ പള്ളി കമ്മിറ്റിക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി അല്ലേ, ഉഷാറല്ലേ? അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങളാണ് ഇനി തുടർന്നും ഇതിന്റെ കമ്മിറ്റിക്കാര്. അപ്പൊ നിങ്ങൾ തന്നെ എന്ത് ചെയ്യാ, ഈ പള്ളി ഉഷാറായിട്ട് കൊണ്ടു നടക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയാം. എന്നുവെച്ചാൽ ഈ ബാങ്ക് പിന്നെ കൊടുക്കുമ്പോ നമുക്ക് ഈ പൈസ പോരാ, അഞ്ചും പോരാ, നമുക്ക് ബാങ്കിൽ നൂറ് തന്നെ ആക്കണം. അപ്പൊ ആ നിലക്ക് നിങ്ങൾ എന്ത് ചെയ്യാ, ഉയർത്തിക്കെട്ടില്ല വരുമാനമില്ല, പള്ളിക്കുള്ള വരുമാനം. എന്തായാലും നല്ലൊരു സംഭവമാട്ടെ. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ കുട്ടികൾക്ക് എത്താൻ പടച്ചോൻ തൗഫീഖ് കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.